KT Jaleel രണ്ടും കൽപ്പിച്ച് കളി തന്നോട് വേണ്ടെന്ന് ജലീൽ. ഇനിയും കളിച്ചാൽ ലീഗിലേക്കല്ലെങ്കിൽ കോൺഗ്രസിലേക്ക്. KT Jaleel വെറും സാധാരണക്കാരനായ രാഷ്ട്രീയക്കാരനല്ല. ഉന്നത വിദ്യാഭ്യാസം നേടി കോളേജ് അധ്യാപകനായി ജോലി നോക്കിയിരുന്ന ജലീൽ രാഷ്ട്രീയത്തിലും ചെറുപ്പം മുതൽ പ്രവർത്തിച്ച് രാഷ്ട്രീയത്തിന്റെ സകല അടിത്തറവുകളും പഠിച്ചവനാണ്. മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയിലൂടെ കടന്നു വന്ന് പിന്നീട് യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ വരെ പ്രവർത്തിച്ച ജലീൽ ഒടുവിൽ മുസ്ലിം ലീഗ് നിയമസഭാ തെരഞ്ഞെടുപ്പ് അവസരത്തിൽ മത്സരിക്കാനായി സീറ്റ് നൽകാതെ വന്ന സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗ് വിട്ടുകൊണ്ട് ജലീൽ CPM-ന്റെ സ്വതന്ത്രനായി മലപ്പുറം ജില്ലയിൽ മത്സരിച്ച് രംഗത്ത് വരുന്നത്. ഏതായാലും ജലീൽ എന്ന രാഷ്ട്രീയക്കാരൻ സാധാരണ ജനങ്ങളുമായി പുലർത്തിയിരുന്ന വലിയ ബന്ധവും സ്വാധീനവും കൊണ്ട് മുസ്ലിം ലീഗിന്റെ തന്നെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചുകൊണ്ട് നിയമസഭയിലെത്തി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മന്ത്രിസഭയിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ അടക്കം ചുമതലയുള്ള മന്ത്രിയായി പ്രവർത്തിച്ചു. ഇപ്പോൾ മലപ്പുറത്ത് മുസ്ലിം ലീഗിന്റെ തന്നെ കോട്ടയായ തവന്നൂർ മണ്ഡലത്തിൽ നിന്നാണ് ജയിച്ച് നിയമസഭയിൽ.